എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജഗദീഷ്. ഞാൻ 50% അസ്ഥി സംബന്ധമായ വൈകല്യമുള്ള ഒരാളാണ്. സെറിബ്രൽ പാൾസി എന്നാണ് എൻ്റെ അസുഖത്തിൻ്റെ പേര്. ദർശന ക്ലബിൻ്റെ VI ഗ്രൂപ്പിൻ്റെ mimicry മാമാങ്കം പ്രോഗ്രാമിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആദ്യമായി എൻ്റെ മിമിക്രിയിൽ കുതിരവട്ടം പപ്പുവും. അയ്യ, ആരത്? ശരിക്കൊന്ന് നോക്കിക്കേ. ആ, നമ്മളെ മേട്രോട്ടൊക്കെ എങ്ങനെ വയ്യ പോട്ടെ. comedy റോളുകൾ ചെയ്ത് പിന്നീട് വില്ലൻ റോളിലേക്ക് എത്തിയ വിനായകൻ.
എടാ കൃഷ്ണ, അവരൊക്കെ കിട്ടില്ല ടീമാന്നാ പറയണ. ഒരു കാര്യം ചെയ്യ്, രാജൻ ചേട്ടൻ പറഞ്ഞതന്നെ ശരി. നീ ഇനി വരുമ്പോ അതിനെ തന്നെ കൊണ്ടൊക്കെ. അവള് നിനക്ക് പറ്റിയ പെണ്ണന്നെ, എനിക്ക് പറ്റിയതല്ല. ഇനി വരുമ്പോ പൊക്കോണ അവളെ കൂടെ. അവരൊക്കെ കിട്ടില്ല ടീമാടാ, എന്നെ ഉറക്കുന്ന പറയണ. ഒന്നുമില്ലടാ കൃഷ്ണ, നീ വെച്ചോ. ഇപ്പൊ ഞാൻ സേഫാട്ടാ. ഗംഗനെ നിനക്ക് പറയില്ല അല്ലേ?
അടുത്തായി MS Tripunithura. Shiva Shiva, എന്താ കേക്കണേ? ആ വാമനൻ മഹാബലിനെ ചവിട്ടി താത്തിന്നോ? എടോ വാമന, എന്താ താൻ ചെയ്തേ? അടുത്തായി നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന സ്പ്രേയർ ഉണ്ട്. ബാർബർ ഷോപ്പിലും വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന സ്പ്രേയർ, അതിൻ്റെ സൗണ്ട് എങ്ങനെയാ നോക്കാം. അടുത്തായി അമിതാഭ് ബച്ചൻ. हर बच्चा हर बार पोलियो की दवा जरूर पीता है। हाँ, पहला प्रश्न सही जवाब। അടുത്തായി പച്ചക്കുതിര എന്ന സിനിമയിലെ ദിലീപ് അവതരിപ്പിച്ച കഥാപാത്രം.
ടാറ്റ ടാറ്റ ഫുഡ് ഫുഡ് ബട്ടർഫ്ലൈ അടിച്ചു അടിച്ചു ടാറ്റ മോൻ.
അടുത്തായി കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് ഡൊണാൾഡ് ഡക്ക്. ഡിസ്നി വേൾഡിലെ ഡൊണാൾഡ് ഡക്ക്. ഡൊണാൾഡ് ഡക്ക് ഈ വേദിയിൽ വന്നാൽ എങ്ങനെയുണ്ടാവും നോക്കാം.
നമ്മൾ തൃശ്ശൂർക്കാർക്കെല്ലാം പരിചിതനായ ഒരു കഥാപാത്രമാണ് ശ്രീത് രവി. പുണ്യാള നഗരത്തിലെ ശ്രീത് രവി ഇവിടെ വന്നാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം.
തുത്തുരു തുത്തുരുത്തു തുമ്പി തുത്തുരു തുത്തുരുത്തു. മുതലാളി ഭയങ്കര മെനക്കെടിയാ മുതലാളി. എനിക്ക് എൻ്റെ അമ്മയെ കാണണം മുതലാളി. അവിടെ നിന്റെയൊക്കെ കൂടെ കൂടിയപ്പോ എന്റെ താമസം ചെയ്യില്ല മുതലാളിയെ, മെനക്കെടിയാ മുതലാളിയെ.
പണ്ട് വില്ലൻ റോളുകൾ ചെയ്ത് ഫേമസ് ആയ പോലീസ് റോളും വില്ലൻ റോളും ചെയ്ത KPSC Azeez.
നീ അങ്ങ് തടിച്ചു കൊഴുത്തല്ലോടി കൊച്ചേ. നിന്റെ അമ്മ എന്റെ പഴയ പരിചയക്കാരിയാ. പണിക്കർ സാറൊന്ന് ചുമ്മാതിരി, അതൊക്കെ എന്റെ ആലീസിന്റെ ഡിപ്പാർട്ട്മെന്റാ.
നമ്മുടെ മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ VS Achuthanandan, അവരുടെ സൗണ്ടുകൾ തമ്മിലൊരു സാമ്യമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ സൗണ്ടിൽ നിന്ന് VSലേക്കുള്ള സൗണ്ട് എങ്ങനെയാണെന്ന് നോക്കാം. അതിവേഗം ബഹുദൂരം ബഹുദൂരമെന്ന് പറയുമ്പോൾ കേരളത്തിലെ റോഡുകൾ ബഹുദൂരമുണ്ട്, ഉണ്ട്, അതിൽ കുഴികളുണ്ട്. അടുത്തായി നടൻ മധു.
എല്ലാവരും പറയും ഞാനൊരു പഴഞ്ചനാണെന്ന്. പക്ഷേ ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ എന്നെ തന്നെയല്ലേ കണ്ടുപിടിക്കുന്നത്. ആ തെലുങ്കെന്ന് വന്ന ചെക്കനുണ്ടല്ലോ, അവൻ്റെ പേരെന്താ? പുഷ്പ. ആ, അവൻ എൻ്റെ ശൈലി തന്നെയല്ലേ എൻ്റെ നടത്തം. അപ്പൊ പിന്നെ എങ്ങനെയാ ഞാൻ പഴയതാവുക? വെക്കട വഴി. എടാ പന്നെ കഴിവേറി ശരിക്കും വെച്ചല്ലേ നീ എൻ്റെ അമ്മേ.
ജനാർദ്ദനൻ.
ഓ, നീ തങ്കപ്പനല്ലടാ പൊന്നപ്പൻ. അടിച്ചൊടിക്കടാ അവന്റെ രണ്ട് കാലും. പൊട്ടച്ചാരായ വിട്ട് കൊട്ടാരമാകെ നാറ്റിച്ചു വൃത്തികെട്ടവൻ.
ഇതോടുകൂടി എൻ്റെ mimicry അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി. എല്ലാവരും ഇത് പരമാവധി കാണുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.